ഒഡീഷയിലെ ഗഞ്ചം ജില്ലയിൽ മനോഹരമായ ഒരു കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന മാ താരതരണി ക്ഷേത്രം ഇന്ത്യയിലെ ഏറ്റവും പവിത്രമായ ഹിന്ദു തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ്. ബംഗാൾ ഉൾക്കടലിനഭിമുഖമായി ഈ പുരാതന ക്ഷേത്രം മാതൃദേവിയുടെ അവതാരങ്ങളെന്ന് വിശ്വസിക്കപ്പെടുന്ന താര, തരിണി എന്നീ ദേവതകൾക്ക് സമർപ്പിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ ശക്തി അല്ലെങ്കിൽ സതീദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന പുണ്യസ്ഥലങ്ങളായ 51 ശക്തിപീഠങ്ങളിലൊന്നായി വിശ്വസിക്കപ്പെടുന്നു. ഈ ക്ഷേത്രം ഇന്ത്യയിലെ ശക്തി അല്ലെങ്കിൽ സതീദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന പുണ്യസ്ഥലങ്ങളായ 51 ശക്തിപീഠങ്ങളിലൊന്നായി വിശ്വസിക്കപ്പെടുന്നു. മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രത്താൽ മുറിഞ്ഞ ശേഷം മാ സതിയുടെ ശരീരഭാഗങ്ങൾ വീണ സ്ഥലങ്ങളാണ് ശക്തിപീഠങ്ങളെന്ന് വിശ്വസിക്കപ്പെടുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തർ അനുഗ്രഹം തേടാനും ആത്മീയ സമാധാനം കണ്ടെത്താനും തങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാനും ഈ ക്ഷേത്രം സന്ദർശിച്ചു പോരുന്നു. മാ താരതരണി ദേവികൾ ദിവ്യ സ്ത്രീ ഊർജത്തെ പ്രതീകപ്പെടുത്തുന്നതിനാൽ ശക്തിയുടെയും ഊർജത്തിന്റെയും ആത്യന്തിക ഉറവിടമായി ഈ ക്ഷേത്രം ആരാധിക്കപ്പെടുന്നു. ക്ഷേത്രത്തിൽ താര, തരിണി എന്നീ ദേവതകളെ സവിശേഷമായ രീതിയിൽ ചിത്രീകരിച്ചിരിക്കുന്നു. നാല് കൈകളുള്ള മാ താര വ്യത്യസ്ത പ്രതീകാത്മക വസ്തുക്കളും രണ്ട് കൈകളുള്ള മാ തരിണി വാളും താമരയും പിടിച്ചിരിക്കുന്നു. മാ താരതരണി ക്ഷേത്രത്തിന് 15-ാം നൂറ്റാണ്ടിന്റെ പഴക്കമുള്ള ചരിത്രമുണ്ട്. വിദ്യാപതി എന്ന സന്യാസി ദിവ്യദർശനം നടത്തിയ ശേഷം ഈ ക്ഷേത്രം കണ്ടെത്തിയതായി പറയപ്പെടുന്നു. അന്നു മുതൽ ഇതൊരു ശക്തമായ ആത്മീയ കേന്ദ്രമായി പ്രവർത്തിച്ചു പോരുന്നു. മറ്റൊരു പ്രാദേശിക ഐതിഹ്യമനുസരിച്ച് താര, തരിണി എന്നീ ദേവതകൾ ഔദാര്യത്തിന് പേരുകേട്ട പത്മപൂർ ഗ്രാമത്തിലെ സുന്ദരികളായ സഹോദരിമാരായിരുന്നുവെന്നും പറയപ്പെടുന്നു. 17-ാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ച ഈ പുരാതന ക്ഷേത്രത്തിലെത്താൻ താരതരണി മലയിലോ പൂർണ്ണഗിരി കുന്നിലോ ഉള്ള 999 പടികൾ കയറണമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഗംഗാ നദിയുടെ മൂത്ത സഹോദരി എന്ന് വിശ്വസിക്കപ്പെടുന്ന പുണ്യനദിയായ ഋഷികല്യാണി ഈ ക്ഷേത്രത്തിന്റെ താഴ്വരയിലൂടെ ഒഴുകുന്നുവെന്നതും ഈ ക്ഷേത്രത്തെ ശ്രദ്ധേയമാക്കി മാറ്റുന്നു. താരതരണി ദേവി കലിംഗ രാജ്യത്തിലെ ഭരണാധികാരികളുടെ പ്രധാന ദേവതയായിരുന്നു എന്നാണ് വിശ്വാസം. കല്ലുകൊണ്ട് നിർമ്മിച്ച ഈ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ സ്വർണം, വെള്ളി ആഭരണങ്ങളും വിലയേറിയ കല്ലുകളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ദക്ഷിണ ഒഡീഷയിലെ ഒട്ടുമിക്ക കുടുംബാംഗങ്ങളുടെയും പ്രധാന ദേവത കൂടിയാണ് താരതരണി ദേവികൾ. മാ താരതരണി ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യാ ശൈലികൾ പരമ്പരാഗത കലിംഗ ദ്രാവിഡ വാസ്തുവിദ്യയിൽ സംയോജിപ്പിച്ചിരിക്കുന്നു. അതിനാൽ തന്നെ ക്ഷേത്രത്തിൽ ഒരു കോണാകൃതിയിലുള്ള ശിഖരവും സങ്കീർണമായ കൊത്തുപണികളും ഉൾക്കൊള്ളുന്നു. ക്ഷേത്ര സമുച്ചയത്തിൽ മാ താര, മാ തരണി എന്നിവയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന രണ്ട് പ്രധാന ആരാധനാലയങ്ങളുണ്ട്. പ്രധാന കവാടം വിശദമായ കൊത്തുപണികളാൽ അലങ്കരിച്ച ഒരു ഉയർന്ന കമാനമായതിനാൽ ദേവതകളുടെ ദിവ്യകഥകൾ പറയുന്ന വർണ്ണാഭമായ ചുവർ ചിത്രങ്ങളുടെ ഒരു സങ്കേതത്തിലേക്ക് നയിക്കുന്നു. ക്ഷേത്രത്തിന്റെ രൂപകൽപ്പന പ്രദേശത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തെ പ്രതിഫലിപ്പിക്കുകയും പുരാതന ഒഡീഷയുടെ നൈപുണ്യമുള്ള കരകൗശലവിദ്യ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. ചൈത്രമേള അല്ലെങ്കിൽ ചൈത്രയാത്ര എന്നറിയപ്പെടുന്ന ചൈത്രപർബയാണ് ഇവിടെ ആഘോഷിക്കുന്ന പ്രധാന ഉത്സവം. ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം ഏപ്രിൽ മെയ് മാസത്തിൽ വരുന്ന ചൈത്രമാസത്തിലെ എല്ലാ ചൊവ്വാഴ്ചകളിലും ഈ ഉത്സവം നടന്നുപോരുന്നു. ബർഹാംപൂരിൽ നിന്നും റോഡ് മാർഗം ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാമെന്നത് കൂടാതെ കൊൽക്കത്ത, മുംബൈ, ചെന്നൈ, ബാംഗ്ലൂർ തുടങ്ങിയ മറ്റെല്ലാ പ്രധാന നഗരങ്ങളുമായും ബർഹാംപൂരിൽ നിന്നും റോഡ്, റെയിൽ മാർഗങ്ങളുമുണ്ട്.